അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَبِالْحَقِّ أَنزَلْنَٰهُ وَبِالْحَقِّ نَزَلَ وَمَا أَرْسَلْنَاكَ إِلَّا مُبَشِّرًا وَنَذِيرًا وَقُرْآنًا فَرَقْنَٰهُ لِتَقْرَأَهُ عَلَى النَّاسِ عَلَى مُكْثٍ وَنَزَّلْنَاهُ تَنزِيلًا. صدق الله العظيم. സൂറ അൽ ഇസ്റാഇലെ 105-6. വബിൽ ഹഖി സത്യവുമായി, അൻസൽനാഹു അല്ലെങ്കിൽ സത്യം കൊണ്ട്, അൻസൽനാഹു നാം അതിനെ ഇറക്കിയിരിക്കുന്നു. വബിൽ ഹഖി സത്യം കൊണ്ട് തന്നെ, നസല അത് ഇറങ്ങുകയും ചെയ്തിരിക്കുന്നു. വമാ അർസൽനാക താങ്കളെ നാം അയച്ചിട്ടില്ല, ഇല്ലാ മുബശ്ശിറ സന്തോഷവാർത്ത, ഒരു മുബശ്ശിറായിട്ടല്ലാതെ അഥവാ ഒരു സന്തോഷവാർത്ത അറിയിക്കുന്നവനായിട്ടല്ലാതെ, വനദീറ ഒരു മുന്നറിയിപ്പുകാരനുമായിട്ടല്ലാതെയും, വ ഖുർആനൻ ഖുർആനായിട്ടും അല്ലെങ്കിൽ ഖുർആനിനെയും, ഫറഖ്നാഹു നാം അതിനെ വേർപിരിച്ചിരിക്കുന്നു, ലിതഖറഅഹു താങ്കൾ അത് ഓതിക്കൊടുക്കാൻ, അലന്നാസി ജനങ്ങൾക്ക്, അലാ മുക്സിൻ സാവകാശം താമസമെടുത്ത് എന്നൊക്കെ അർത്ഥം. മക്കസ എന്ന് പറഞ്ഞാൽ താമസിച്ചു, മുക്സ് താമസത്തിൽ അഥവാ സാവധാനത്തിൽ. വനസ്സൽനാഹു നാം അതിനെ ഇറക്കിയിരിക്കുന്നു, തൻസീല ഒരു ഇറക്കൽ അഥവാ നല്ല നിലയിൽ എന്നർത്ഥം. പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചാണ് പറഞ്ഞു വരുന്നത്. 82-ാമത്തെ ആയത്തിൽ വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ. ഖുർആനിനെ നാം ഇറക്കുന്നു, അത് മുഅ്മിനുകൾക്ക് ശിഫയും റഹ്മത്തുമാണ്. എന്നാൽ അക്രമികൾക്ക് നഷ്ടമല്ലാതെ പരാജയമല്ലാതെ അത് വർദ്ധിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഖുർആനിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ഉള്ള ഇതിനെതിരെ വന്ന ചോദ്യങ്ങളും അതിൻ്റെ വിവരണങ്ങളും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളും ഒക്കെ പറഞ്ഞു. പിന്നീട് 89-ാമത്തെ ആയത്തിൽ, 89-ലും അല്ല 88-ൽ ജിന്നും ഇൻസും വിചാരിച്ചാൽ ഇങ്ങനെ ഒന്ന് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് 89-ൽ ഈ ഖുർആനിൽ എല്ലാവിധ ഉപമകളും വിവരിച്ചു തന്നിരിക്കുന്നു. പക്ഷേ ജനങ്ങൾ അധികവും നന്ദികെട്ടവരാണ് എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അവർ തെളിവ് ചോദിച്ചത് ഇത് അള്ളാഹു ഇറക്കിയതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നതിന് തെളിവ് വേണമെന്ന് പറഞ്ഞ് ചോദിക്കുകയും ആ തെളിവിനെക്കുറിച്ച് അഥവാ തെളിവ് ചോദിക്കുന്നതിൻ്റെ അവരുടെ സ്ഥിതിയെ സംബന്ധിച്ചും തെളിവ് കൊടുത്തിട്ടുണ്ടായ അവസ്ഥയും ഇങ്ങനെയുള്ളതൊക്കെയാണ് പിന്നീട് പറഞ്ഞത്. ഇനി വീണ്ടും ഖുർആനിനെ കുറിച്ച് തന്നെ പറയുകയാണ് സൂറത്ത് അവസാനിപ്പിക്കുന്നതിൻ്റെ മുമ്പ്. വബിൽ ഹഖ് അൻസൽനാഹു, ഹക്ക് കൊണ്ട് അതിനെ ഇറക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഹക്ക് കൊണ്ട് ഇറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? പരിശുദ്ധ ഖുർആനുമായി ചേർത്ത് അൽ ഹക്ക് എന്ന് പറഞ്ഞാൽ ഉദ്ദേശ്യം 5 കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, പരിശുദ്ധ ഖുർആൻ പറയാൻ അവകാശമുള്ളവൻ പറയുന്നതാണ്. അഥവാ അൽ അൻസൽനാഹു, നാം ഇറക്കി എന്ന് പറഞ്ഞാൽ ആരാ താൻ, നാം ആരാ താൻ എന്ന് ചോദിക്കാലോ വേണമെങ്കിൽ. അതെ, ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹു, അവന് പറയാൻ അവകാശമുണ്ട്, കാരണം അവൻ്റേതാകുന്നു പ്രപഞ്ചം. രണ്ട്, അവൻ ഉടമസ്ഥത, അവകാശം, അധികാരം മാത്രമല്ല ഉള്ളത്, യോഗ്യനുമാണ്. അലീമുൻ ഹക്കീമുൻ. അന്നലക്ക് ലാ യഅ്തീഹിൽ ബാത്തിലു, അതിൽ അസത്യം കടന്നുകൂടുകയില്ല. ഇങ്ങനെ പറയാൻ യോഗ്യനായവനാണ് ഇറക്കിയിട്ടുള്ളത്. മൂന്ന്, അത് കാര്യത്തിൽ പാലിക്കാൻ വേണ്ടി ഇറക്കിയതാണ്. അഥവാ ഖുർആനിൽ പറഞ്ഞാൽ അതെല്ലാവർക്കും ഹക്കാണ്, അഥവാ എല്ലാവർക്കും ബാധകമാണ്. നാല്, ഇത് കാര്യത്തിൽ പറഞ്ഞതാണ്. അഥവാ വെറുതെ എന്തെങ്കിലും കുറച്ച് വർത്തമാനം പറയാം എന്ന് വിചാരിച്ച് പറഞ്ഞതല്ല, മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണ് എന്ന യാഥാർത്ഥ്യബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ളതാണ് അതിലുള്ളതെല്ലാം. അല്ലാതെ വെറുതെ എന്തെങ്കിലും പറയുകയല്ല. സാഹിത്യകാരന്മാരുടെ കൃതികളിലൊക്കെ അങ്ങനെ ഉണ്ടാകും, അതുമല്ല. അഞ്ച്, അള്ളാഹു താല മനുഷ്യനോട് കാണിച്ച കാരുണ്യമാണ്. നേരത്തെ പറഞ്ഞില്ലേ, റഹ്മത്തൻ ലിൽ മുഅ്മിനീൻ, കാരുണ്യം കാണിച്ചതാണ്. അല്ലാതെ മനുഷ്യനെ വെറുതെ നിയന്ത്രിക്കുവാൻ വേണ്ടി ഒരു നിയമമുണ്ടാക്കി വെച്ചതല്ല. പല അധികാരികളും നിയമമുണ്ടാക്കൽ ജനങ്ങൾ അവർക്കെതിരെ തിരിയാതിരിക്കാനാണ്. എന്നാൽ ഇതല്ല, എല്ലാവരും കൂടി എതിരെ തിരിഞ്ഞാലും അള്ളാഹുവിനൊരു പ്രശ്നവുമില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ മാർഗദർശനം കിട്ടിയില്ലെങ്കിൽ മനുഷ്യൻ വലിയ കഷ്ടത്തിലാകും. ഇന്ന അലൈന അലൽ ഹുദ, അതുകൊണ്ട് ബാധ്യതയായിട്ട് പിന്നെ ഏറ്റെടുത്തിരിക്കുന്നതാണ് വഴി കാണിക്കൽ. ആ നിലക്കൊക്കെ ഇറങ്ങിയതാണ് എന്നാണ് വബിൽ ഹഖ് അൻസൽനാഹു എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യം. വബിൽ ഹഖ് നസല, അങ്ങനെ തന്നെയാണ് അത് ഇറങ്ങിയിരിക്കുന്നത്. അഥവാ അതിൽ ആരും കൈയിട്ടിട്ടില്ല. ജിന്നുകൾ പലതും ഓതിക്കൊടുക്കുകയാണ് എന്ന് മക്കാ മുശ്രിക്കുകൾ പറഞ്ഞിരുന്നു, അങ്ങനെയല്ല. അതുപോലെ തന്നെ ജിബ്രീലിനോട് ശത്രുത പുലർത്തിയ ജൂതന്മാരെ കുറിച്ച് സൂറത്തുൽ ബഖറയിലുണ്ടല്ലോ. ജിബ്രീൽ പറ്റിച്ച പണിയാണ്. ബനി ഇസ്രായേലിയർക്ക് കൊടുക്കേണ്ടത് അറബികൾക്ക് കൊണ്ടുപോയി, ഇസ്മായിലികൾക്ക് കൊണ്ടുപോയി കൊടുത്തു. അതുകൊണ്ട് മൻകാന അദുവല്ലി ജിബ്രീല എന്നൊക്കെ പറഞ്ഞിട്ട് സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ അതുണ്ട്. അങ്ങനെയൊന്നുമില്ല. ലാ യഅ്തീഹിൽ ബാത്തിലു ബൈന യദൈഹി വലാ മിൻ ഖൽഫിഹി, അസത്യം അതിൽ കടന്നുകൂടിയിട്ടില്ല. അത് ഇറക്കിയിട്ടുള്ളത് ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മക്കീൻ, വളരെ ബലവാനായ, അതുകൊണ്ട് തന്നെ വളരെ സുരക്ഷിതമായി അത് എത്തിക്കാൻ കഴിയുന്ന ജിബ്രീൽ അലൈഹി സ്വലാമാണ്. അതുപോലെ അദ്ദേഹം മുത്താഇൻ സമ്മ അമീൻ, മറ്റു മലക്കുകൾ അദ്ദേഹത്തെ മറ്റു മലക്കുകളാൽ അനുസരിക്കപ്പെടുന്നവനും പിന്നെ അതിൻ്റെ പുറമെ വളരെ വിശ്വസ്തനുമാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് മറ്റൊരിടത്ത് പറഞ്ഞതുപോലെ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, വിശുദ്ധന്മാരല്ലാതെ അതിനെ തൊട്ടിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയാണോ അള്ളാഹു ഇറക്കിയത് അങ്ങനെ തന്നെ അത് ഇറങ്ങുകയും ചെയ്തിരിക്കുന്നു. അഥവാ അത് അള്ളാഹുവിൻ്റെ അടുത്ത് അത് ഹക്കാണ്, അടുത്തുനിന്ന് പോരുന്നത് ഹക്കായിട്ടാണ്, ഹക്കായിട്ട് തന്നെയാണ് ഇവിടെ എത്തിയതും. അതിൻ്റെ ഇടക്കും അതിൽ യാതൊരു കലർപ്പും വന്നിട്ടില്ല എന്ന് ഖുർആനിനെ കുറിച്ച് ഉറപ്പിച്ചു പറയാണ്. വമാ അർസൽനാക ഇല്ലാ മുബശ്ശിറൻ വ നദീറ. നേരത്തെ നമ്മൾ വിശദീകരിച്ച ആശയം തന്നെയാണ്. താങ്കളെ ഒരു മുബശ്ശിറും ഒരു നദീറുമായിട്ടല്ലാതെ അയച്ചിട്ടില്ല. അംബിയാ മുർസലുകളുടെ മാത്രം പ്രത്യേകതയാണ് ബഷീറും നദീറും അല്ലെങ്കിൽ മുബശ്ശിറും നദീറും ആയിരിക്കുക എന്നത്. നബിമാര് അവർ പറയും, എന്നിട്ട് അവർ പറയുന്നത് അംഗീകരിച്ചാൽ രക്ഷപ്പെടുമെന്ന് സന്തോഷ വാർത്ത, അല്ലെങ്കിൽ കുടുങ്ങും, ഉറപ്പാണ്. അവർ പറഞ്ഞതിന് വിരുദ്ധം ചെയ്തിട്ട് ഒരാൾ രക്ഷപ്പെടുകയോ അവർ പറഞ്ഞതിന് അനുകൂലം ചെയ്തിട്ട് ഒരാൾ കുടുങ്ങുകയോ ഇല്ല. ബാക്കി നബിമാരല്ലാത്ത ആരുടെയും വർത്തമാനം അങ്ങനെയാണ്. അവർ പറഞ്ഞാലും അംഗീകരിച്ചാൽ ഗുണമുണ്ടാകാം, ദോഷമുണ്ടാകാം, അംഗീകരിച്ചില്ലെങ്കിലും ഗുണമുണ്ടാകാം. അല്ലാതെ ഈ പറയുന്ന ആളുകൾക്ക് പോലും ഉറപ്പൊന്നും ഉണ്ടാകുകയില്ല. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നാണ് ഗാന്ധിജി ആത്മകഥയ്ക്ക് കൊടുത്ത പേര്. ഞാൻ അന്വേഷിക്കുകയാണ് എന്നാണല്ലോ ആ ടൈറ്റിലിലൂടെ അദ്ദേഹം പറയുന്നത്. ഇതങ്ങനെയല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു പറഞ്ഞയച്ചിട്ട് വന്നതാണ് എന്നെ. ഇത് അംഗീകരിച്ചാൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ കുടുങ്ങും. ഇതിലൊരു കോംപ്രമൈസും ഇല്ല.
അങ്ങനെ അല്ലാതെ സംസാരിച്ചത് അങ്ങനെ സംസാരിച്ചത് റസൂലുള്ളമാരെ അല്ലാതെ കാണാൻ കഴിയില്ല. പിന്നെ അവരെ പിൻപറ്റിയവര് അവരുടെ തുടർച്ചയായിട്ടുള്ളവർ എന്നല്ലാതെ നേർക്ക് നേരെ അതിൻ്റെ തുടക്കക്കാരായിട്ട് കാണാൻ കഴിയില്ല. അമ്പിയാ മുർസലുകളെല്ലാവരും ബഷീറും നദീറുമായിരുന്നു എന്നതും കാണാൻ കഴിയും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ബഷീറും നദീറുമായ ഒരാളെപ്പോലും കാണാൻ കഴിയില്ല. ലോകത്തെ സ്വാധീനിച്ച ചിന്തകന്മാരും തത്വചിന്തകന്മാരും പണ്ഡിതന്മാരും ബുദ്ധിജീവികളും അങ്ങനെ പലതും കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അംഗീകരിച്ചാൽ നിങ്ങൾ രക്ഷപ്പെടുമെന്നും അല്ലെങ്കിൽ നിങ്ങൾ കുടുങ്ങുമെന്നും ഉറപ്പിച്ചു പറഞ്ഞ ഒരാളെയും നമുക്ക് കാണാൻ കഴിയില്ല. അവരുടെ ചിന്തകൾ, എൻ്റെ അഭിപ്രായം, എൻ്റെ നിഗമനം, I think ഇങ്ങനെയൊക്കെ പറയുന്നല്ലാതെ അതിലപ്പുറം അത് ശരിയാണ് എന്നുള്ള ഒരു ഉറപ്പും അവർക്ക് തന്നെയും ഇല്ലായിരുന്നു. ഖുർആനൻ ഫറഖ്നാഹു എന്ന് പറഞ്ഞതിനെ പല അർത്ഥത്തിൽ, ഭാഷാപരമായി പല അർത്ഥത്തിൽ മുഫസ്സിറുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ചിലരുടെ നിലപാടനുസരിച്ച് പിന്നെ ഫറഖ്നാഹു എന്നതിൻ്റെ മുമ്പിൽ പിന്നെ ഖുർആനൻ അൻസൽനാഹു എന്നതിൻ്റെ കർമ്മമാണ്. അൻസൽനാഹു ബിൽ ഹഖി അൻസൽനാഹു ഖുർആനൻ എന്നാണ് വ ഖുർആനൻ. അപ്പോൾ വായിക്കപ്പെടുന്നതായിട്ട് നാം അതിനെ ഇറക്കിയിരിക്കുന്നു എന്നാണ്. അല്ലെങ്കിൽ ഖറഅനാ ഖുർആനൻ, നാം അതിനെ പിന്നെ ഖുർആനായിട്ട് വായിച്ച് കേൾപ്പിച്ചിരിക്കുന്നു. അല്ല സോറി, പിന്നെ ഫറഖ്നാ ഖുർആനൻ ഫറഖ്നാഹു, ഖുർആനിനെ നാം വേർപിരിച്ച് പിന്നെ ഓരോന്നും ഓരോന്നും വെവ്വേറെയാക്കി പറഞ്ഞു തന്നിരിക്കുന്നു എന്നൊക്കെയാണ് വേറെ ചിലർ അതിനെ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ എന്തായാലും എല്ലാ അർത്ഥപ്രകാരവും ആശയം ഒന്ന് തന്നെയാണ്. ഖുർആനിനെ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നു. ഫസ്സൽനാഹു തഫ്സീല എന്നൊക്കെ പറയണത് പോലെ ഓരോന്നും വേർതിരിച്ച് പറഞ്ഞിരിക്കുന്നു. ഈ നസലയും അതുപോലെ ഫറഖയുമൊക്കെ ആധുനിക സാങ്കേതിക വിദ്യയിൽ നമുക്ക് വേഗം മനസ്സിലാകുന്നതാണ്. നസല എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിലേക്ക് ഇറക്കി എന്നാണ്. അലാ ഖൽബിക ലിതകൂന മിനൽ മുൻദരീൻ, താങ്കൾ മുന്നറിയിപ്പുകാരനാകാൻ വേണ്ടി. നസല ബിഹി റൂഹുൽ അമീൻ, റൂഹുൽ അമീൻ അതുമായിട്ട് എന്താണ് ഈ നസല? ഇപ്പോൾ നമുക്ക് വേഗം അത് മനസ്സിലാകും. നമ്മൾ ആപ്പ് സോഫ്റ്റ്വെയർ ഒക്കെ ഡൗൺലോഡ് ചെയ്യുക, ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നെ ചെയ്യുക, അതാണ് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഖുർആനെ കുറിച്ച് പറയുന്നുണ്ട്. ഉദാഹരണമായിട്ട് പിന്നെ സൂറത്തുൽ ഫുർഖാനിൽ ലിനുസബ്ബി കദാലിക ഖാലല്ലദീന കഫറു ലൗലാ നുസ്സില ഹാദൽ ഖുർആനു ജുംലത്തൻ വാഹിദ. എന്തുകൊണ്ട് ഖുർആൻ ഒരൊറ്റ അടിക്കും ഇങ്ങോട്ട് ഇറങ്ങിയില്ല? കദാലിക ലിനുസബ്ബിത ബിഹി ഫുആദക, അപ്രകാരം താങ്കളുടെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്താൻ എന്ന് പറയുന്നുണ്ട്. ഈ ഉറപ്പിച്ചു നിർത്തലാണല്ലോ ഇപ്പൊ നമ്മൾ പറയുന്ന ഇൻസ്റ്റാള്. അഥവാ ഖുർആനിന്റെ വരികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽബിലും അതുപോലെ അതിൻ്റെ ആശയം അദ്ദേഹത്തിന്റെ ജീവിതത്തിലും ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി അള്ളാഹു തആല ഖുർആനിനെ അവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹി സ്വലാം ഇങ്ങനെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെ ചൊല്ലിപ്പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നില്ല. പകരം ജിബ്രീൽ വന്നിങ്ങോട്ട് കൊടുക്കുക, ഉടനെ അങ്ങോട്ട് ഓതി കേൾപ്പിക്കുക. വലിയ 100-ലധികം ആയത്തുകളുള്ള സൂറത്ത് പോലും, ഇപ്പൊ സൂറത്ത് യൂസുഫ് എതിരാളികൾ വന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ഒരൊറ്റ അടിക്ക് അതങ്ങ് ഓതി കൊടുക്കുകയാണ്, അല്ലാതെ 100 ആയത്ത് പഠിച്ചു വരികയല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്നത്. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തു, ഇൻസ്റ്റാൾ ചെയ്തു, എന്നിട്ട് പിന്നെ എന്താണ് ചെയ്തത്? ഓപ്പൺ ചെയ്തു. ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് ഓരോ സമയത്ത് വന്ന് അതാത് സമയത്ത് അബൂജഹൽ ചീത്ത പറയുമ്പോഴാണ് സൂറത്തുൽ ലഹബ് അല്ലെങ്കിൽ സൂറത്തുൽ മസദ് ഇറങ്ങുന്നത്. അബൂജഹൽ ചീത്ത പറയുന്നതിൻ്റെ മുമ്പ് ലൗഹുൽ മഹ്ഫൂദിൽ സൂറത്തുൽ മസദ് ഉണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിലും ഉണ്ടാകാം. തുറന്നത് അബൂജഹൽ ചീത്ത പറയുമ്പോഴാണ്. അതാണ് ഈ ഫറഖ്നാഹു എന്ന് പറഞ്ഞതിന് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള വിശദീകരണം. അഥവാ 23 കൊല്ലം കൊണ്ട്, 23 കൊല്ലം അള്ളാഹു താല ഒന്നിച്ചിറക്കുകയും 23 കൊല്ലം കൊണ്ട് വിവിധ സന്ദർഭങ്ങളിലായിട്ട്, അതാണ് ഫറഖ്നാഹു. ഇപ്പൊ നമ്മൾ കമ്പ്യൂട്ടർ ഭാഷയിൽ അതിന് പറയാം അൺസിപ്പ് ചെയ്യുക എന്നാണ്. ഒരു ഫയല് സിപ്പ് പിന്നെ ചെയ്ത ഫയല് വായിക്കാൻ കഴിയില്ല, അത് അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം അതിലുണ്ടാകും. എന്നാൽ അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിലെ ഉള്ളിലുള്ള ഫയലുകൾ ഓരോന്നും വേർതിരിച്ച് അൺസിപ്പ് ചെയ്യണം. മക്തബ ഷാമില എന്ന് പറഞ്ഞിട്ട് 25,000 ഇസ്ലാമിക ഗ്രന്ഥങ്ങളുള്ള അറബി സോഫ്റ്റ്വെയർ, അത് ഡൗൺലോഡ് ചെയ്യുന്നത് സിപ്പ് ചെയ്തിട്ടാണ്, 1.5 GB ഒക്കെ ഉണ്ടാകുകയുള്ളൂ. അതേ സമയത്ത് അത് അൺസിപ്പ് ചെയ്താൽ 10-ലധികം GB ഒക്കെ ഉണ്ടാകും എന്നാണ്. അപ്പോൾ ഓരോ കിതാബും വെവ്വേറെയാകും. മറ്റത് ഓരോ കിതാബും അതിനകത്തുണ്ട്, എന്നാൽ വായിക്കാൻ കഴിയില്ല. അൺസിപ്പ് ചെയ്ത് ഓരോ കിതാബും ഇങ്ങ് വെവ്വേറെയാക്കിയാൽ വായിക്കാൻ കഴിയും എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ ഒരു മെമ്മറി കാർഡിൻ്റെ ഉള്ളിലുള്ളതുപോലെ കൊടുന്ന് ഇൻസ്റ്റാൾ ചെയ്തു. എന്നിട്ട് ഓരോരോ സമയത്തും ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് അതാത് സമയത്തേക്ക് വേണ്ട ആയത്തുകൾ ഇങ്ങനെ തുറന്നു കൊടുക്കും. തുറന്നു കൊടുക്കുന്നതിൻ്റെ മുമ്പ്, അപ്പൊ അടുത്ത സൂറത്ത് സൂറത്തുൽ കഹ്ഫാണല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ചോദിച്ചിട്ട് 15 ദിവസത്തേക്ക് ജിബ്രീൽ അലൈഹി സ്വലാം വന്നില്ല, 15 ദിവസത്തേക്ക് അത് തുറന്നു കൊടുക്കാനും കഴിയില്ല. അതേസമയത്ത് വന്ന് ഇങ്ങ് കൊടുത്തതോടുകൂടി ഒറ്റയടിക്ക് സൂറത്തുൽ കഹ്ഫ് മുഴുവൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് ഓതി കൊടുക്കുകയും ചെയ്തു. ഈ സാങ്കേതിക കാര്യങ്ങളിൽ മുൻകാലക്കാരെക്കാളും കൂടുതൽ മനസ്സിലാകുക പിൽക്കാലക്കാരായ നമ്മൾക്കാണല്ലോ. കാരണം സാങ്കേതിക കാര്യങ്ങൾ ഈമാൻ കാര്യങ്ങളല്ല, മനസ്സിലാകിയിടത്തോളം സാങ്കേതിക ജ്ഞാനമുള്ളിടത്തോളം മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന, നിങ്ങളുടെ വിരൽത്തുമ്പുകൾ ശരിപ്പെടുത്താൻ കഴിവുള്ളവനാകുന്നു നാം എന്ന് പറഞ്ഞത് വിരലടയാളം കണ്ടുപിടിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് മനസ്സിലായ ഒരു മനസ്സിലാക്കലുമുണ്ട്, അതിൻ്റെ ശേഷം മനസ്സിലായ ഒരു മനസ്സിലാവലുമുണ്ട്. ഇത് രണ്ടും വ്യത്യസ്തമാണ്. എന്നതുപോലെ ഡൗൺലോഡ്, ഇൻസ്റ്റാള്, അൺസിപ്പ്, ഓപ്പണിങ് ഇതൊക്കെ ഇപ്പം നമുക്ക് നന്നായിട്ട് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. നമ്മളെക്കാളും മനസ്സിലാകും നമ്മുടെ ചെറിയ തലമുറയ്ക്ക്. എന്തിനാണ് അങ്ങനെ? ലി തഖ്റഉ അലന്നാസി അലാ മുക്സിൻ, ജനങ്ങൾക്ക് താങ്കൾ സാവധാനം അഥവാ ആവശ്യാനുസരണം സന്ദർഭോചിതം ഓതിക്കൊടുക്കാൻ. മൊത്തത്തിൽ ആകാശത്തു നിന്നൊരു കിതാബ് ഇങ്ങോട്ട് ഇട്ടുകൊടുത്തൂടെ എന്നാണ് നിഷേധികൾ ചോദിച്ചിരുന്നത്. ലൗല പിന്നെ എന്തുകൊണ്ട് ഈ ഖുർആന് ജുംലത്തൻ വാഹിദത്തൻ ഒറ്റയടിക്ക് ഇങ്ങോട്ട് ഇറങ്ങിയില്ല. വഖാലൽ കാഫിറൂന ലൗലാ നുസില അലൈഹിൽ ഖുർആനു ജുംലത്തൻ വാഹിദത്തൻ, എന്തുകൊണ്ട് ഇത് ഒരൊറ്റ കിതാബായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല? ഈ അടുത്ത ദിവസം ഒരുത്തൻ ചോദിക്കുന്നത് കേട്ടില്ലേ, എല്ലാ ഭാഷയിലും എന്തുകൊണ്ടൊരു ഖുർആൻ എല്ലാം കഴിയുന്നവനായ അള്ളാഹ്ക്ക് കണ്ട് ഇറക്കിക്കൂടാൻ? അള്ളാഹ്ക്ക് കഴിയാഞ്ഞിട്ടൊന്നുമല്ല, പകരം വ്യത്യസ്ത ഖുർആൻ വ്യത്യസ്ത ഭാഷകളിൽ, അതുപോലെ തന്നെ ഓരോ ഖുർആൻ ഓരോ ഭാഷകളിൽ ആകാശത്തു നിന്ന് ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടാകുമെന്നല്ലാതെ ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്ത് പ്രാവർത്തികമാക്കി മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള പരിപാടി നടക്കൂല. സഹാബിമാര് ഖുർആൻ ഈ ഹദീസിന്റെ ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുണ്ട്, 10 ആയത്ത് പഠിച്ചാൽ ആ 10 ആയത്ത് പ്രകാരം അത് ജീവിതത്തിൽ പകർത്തി അപ്ലൈ ചെയ്തതിന്റെ ശേഷമാണ് പിന്നെ 10 ആയത്ത് പഠിക്കുക സഹാബിമാര് പലരും. അങ്ങനെ മനുഷ്യരുടെ ജീവിതത്തോടൊപ്പം ഇത് അവരിലേക്ക് എത്തിക്കാനാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. തഖറഹു അലന്നാസി അലാ മുക്തിൻ, താങ്കൾ അവർക്ക് സാവധാനം പാരായണം ചെയ്തു കൊടുക്കാനും. വനസ്സൽനാഹു തൻസീല, എന്നാൽ നാം അതിനെ ഒരു ഇറക്കൽ ഇറക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്താണ് ഈ ഇറക്കൽ ഇറക്കി? ഈ തൻസീല എന്ന് പറഞ്ഞാൽ ഈ നസല പിന്നെ നസൽന എന്ന് പറഞ്ഞതിനൊരു ബലം കിട്ടാനാണല്ലോ പറഞ്ഞത്. ഒരടി അടിച്ചു എന്നൊക്കെ നമ്മൾ മഫൂല് മുത്തലഖ് എന്നാണ് അറബിയിൽ പറയാം. അഥവാ തൻസീലായിട്ട് നാം അതിനെ ഇറക്കിയിരിക്കുന്നു, പിന്നെ അഥവാ വളരെ ഭദ്രമായിട്ട് എങ്ങനെയോ ഇങ്ങ് വന്ന് വീണതല്ല, പകരം ഇറക്കേണ്ട സമയത്ത് ഇറക്കേണ്ട വിധം ഇറക്കേണ്ട രീതിയിൽ തന്നെ ഇറക്കിയിരിക്കുന്നു, അല്ലാതെ എങ്ങനെയൊക്കെയോ ഇവിടെ എത്തിപ്പെട്ടു എന്നുള്ള നിലയിലല്ല ഉള്ളത് എന്ന് മനസ്സിലാക്കാനാണ് വനസ്സൽനാഹു തൻസീല, നാം അതിനെ തൻസീലായിട്ട് ഇറക്കിയിരിക്കുന്നു. അഥവാ ആവശ്യത്തിനനുസരിച്ച്, സന്ദർഭത്തിനനുസരിച്ച്, കൊടുക്കേണ്ട അളവിനനുസരിച്ച്, താങ്ങാവുന്ന അളവിനനുസരിച്ച്, അതുപോലെ തന്നെ ഓരോ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടവുമായി ചേർന്ന് വരുന്ന തരത്തിൽ ഒക്കെ ഇറക്കിയിരിക്കുന്നു എന്ന് ആവർത്തിച്ച് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഖുർആൻ പഠിക്കുമ്പോൾ ഇത് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഖുർആനിൻ്റെ അവതരണം ഒറ്റയടിക്കായിരുന്നെങ്കിൽ പിന്നെ എന്തൊരു കഷ്ടമായിരിക്കും സംഗതി. അതിലെന്താ ഉള്ളത് എന്ന് തന്നെ എല്ലാവർക്കും അറിയില്ല. കാരണം പിന്നെ 604 പേജുള്ള ഒരു ബുക്ക് ഒന്നിച്ചു കൊടുത്തിട്ട് അത് ജീവിതത്തിൽ പകർത്തണം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് പകർത്തുക? അല്ല, ഇത് പകർത്തുന്നതിനനുസരിച്ചാണ് ഇറക്കിക്കൊണ്ടിരുന്നത്. നിയമങ്ങളൊക്കെ വരുന്നത് മദനി സൂറകളിലാണ്. ഖുർആനിൻ്റെ ആദ്യ ഭാഗത്ത് കാണുന്നത് മദനി സൂറകളാണ്, നിയമങ്ങളാണ്. പക്ഷേ ഖുർആനിൽ ആ നിയമം വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 13 കൊല്ലം ഇസ്ലാമിക പ്രബോധനം നടത്തിയതിൻ്റെ ശേഷമാണ്, പാകമായതിന് ശേഷം. പക്ഷെ മുസാഫ് മറിക്കുമ്പോൾ ആദ്യം തന്നെ അത് കാണാനും കഴിയും. കാരണം എന്താണ്? മുസാഫ് മറിക്കുന്നത് ഈ ഇസ്ലാം സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞ ശേഷം ഇസ്ലാം എന്ന് പറയുന്ന ഒന്ന് ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞു, അത് കണ്ട ശേഷം അതിൻ്റെ ഒരു അടിസ്ഥാന ഗ്രന്ഥമായിട്ടാണ്. അതേ സമയത്ത് ഇസ്ലാം ഇല്ലാത്ത ലോകത്ത് ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദീന്, തൗഹീദ് ഒക്കെ മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം ആ റസൂലിനെ ആ അള്ളാഹു തആല ഇറക്കി കൊടുത്ത കിതാബ് എന്നുള്ള നിലക്ക് കൊടുക്കാൻ. അതുകൊണ്ടൊക്കെയാണ് മക്കി സൂറകൾ നിയമങ്ങൾ വളരെ കുറഞ്ഞു, മദനി സൂറകൾ ധാരാളം നിയമങ്ങളുമുള്ളതായിട്ട് വന്നിരിക്കുന്നത്. കാരണം നിയമം പ്രാവർത്തികമാക്കാൻ കഴിയുന്ന നിലവാരമെത്തിയപ്പോൾ അതിനനുസരിച്ചാണ് നൽകുന്നത് എന്നർത്ഥം. ഇൻഷാ അല്ലാഹ് കൂടുതൽ നമുക്ക് വരികളിൽ മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.